മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് മറക്കാനാവാത്ത താരമാണ് ഖുശ്ബു. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിലായി നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ ഖുശ്ബു അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിട്ടാണ് ഖുശ്ബു പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നിങ്ങനെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളോടൊപ്പവും മലയാളത്തിൽ ഖുശ്ബു അഭിനയിച്ചിട്ടുണ്ട്. സമീപകാലത്ത് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നുവെങ്കിലും രജനീകാന്ത് ചിത്രം അണ്ണാത്തയിലൂടെ ഒരു തിരിച്ചുവരവും ഖുശ്ബു നടത്തിയിരുന്നു. ഖുശ്ബുവും സംവിധായകൻ സുന്ദറും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇവരെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥിന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുന്ദറിനെ പണ്ടു മുതലേ തനിക്ക് അറിയാമെന്നും നല്ല മനുഷ്യനാണെന്നും വളരെ അച്ചടക്കമുള്ള മനുഷ്യനാണെന്നും രംഭ എന്ന സിനിമയിലൂടെയാണ് സുന്ദർ പെട്ടെന്ന് പ്രശസ്തനായതെന്നും അതിനുശേഷം കുറച്ച് പ്രേത സിനിമകൾ ചെയ്തുവെന്നും ഇപ്പോൾ സിനിമകളൊന്നുമില്ല എന്നും ബയൽവാൻ രംഗനാഥൻ പറയുന്നു. ഒരിക്കൽ ഒരു പത്രക്കാരൻ സുന്ദറിനോട് ചോദിച്ചു, ഖുഷ്ബുവിനെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. എന്തിനാടോ കുടുംബം കലക്കാൻ നോക്കുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം സുന്ദർ അതിന് മറുപടി പറഞ്ഞുവെന്നാണ് ബയൽവാൻ രംഗനാഥൻ പറയുന്നത്. അതെ, ഞാൻ അതിനു മുൻപ് പ്രണയിച്ചിട്ടുണ്ടെന്നായിരുന്നു സുന്ദർ പറഞ്ഞ മറുപടി. ആരെയാണെന്ന് ചോദിച്ചപ്പോൾ സൗന്ദര്യയെ അറിയാമോ എന്നായിരുന്നു സുന്ദറിന്റെ മറുപടി. രജനീകാന്തിന്റെ കൂടെ പടയപ്പയിലൊക്കെ അഭിനയിച്ച നടി സൗന്ദര്യ എന്നായിരുന്നു സുന്ദർ പറഞ്ഞത്. ആ പെൺകുട്ടിയെ തനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരുതരം ഭ്രാന്ത് പോലെ ഇഷ്ടമായിരുന്നുവെന്നും താൻ ആ കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും ഒരുപക്ഷെ അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ ആ കുട്ടി ജീവനോടെ ഇരുന്നേനെയെന്നും സുന്ദർ പറഞ്ഞു. അതിനിടയിലാണ് തന്റെ ജീവിതത്തിലേക്ക് ഖുഷ്ബു വന്നത്. പിന്നെ ഖുഷ്ബുവിനെ വിവാഹം കഴിച്ചുവെന്നും സുന്ദർ പറയുന്നു. ഇത് നിങ്ങളോട് മാത്രമല്ല ഖുഷ്ബുവിനോട് പറഞ്ഞിട്ടുണ്ടെന്നും ഖുഷ്ബു വന്നില്ലായിരുന്നുവെങ്കിൽ താൻ എങ്ങനെയെങ്കിലും പ്രപ്പോസ് ചെയ്ത് സൗന്ദര്യയെ വിവാഹം കഴിച്ചേനെയെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും സുന്ദർ പറയുന്നു. അതിന്റെ പരിണിത ഫലത്തെക്കുറിച്ചും സുന്ദർ പറയുന്നുണ്ട്. താനത് പറഞ്ഞപ്പോൾ ഖുഷ്ബു ആദ്യം ചെയ്തത് തന്റെ ഒരു സിനിമയിലും ഇനി സൗന്ദര്യയെ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് സത്യം ചെയ്ത് വാങ്ങിച്ചു എന്നാണ് സുന്ദർ പറയുന്നത്. ഇത് വളരെ രസമുള്ള കാര്യമാണെന്നാണ് ബയൽവാൻ രംഗനാഥൻ പറയുന്നത്. ജീവിതത്തിൽ നല്ല പേര് വാങ്ങിയ ആളാണെന്നും അല്ലെങ്കിൽ പിന്നെ ഭാര്യയോട് പോയി സൗന്ദര്യയെ ഇഷ്ടമായിരുന്നു എന്ന് പറയുമോ എന്നും വീട്ടിൽ പോയി അടി വല്ലതും കിട്ടിയോ എന്ന് അറിയില്ല എന്നൊക്കെ ബയൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന നായികയായിരുന്നു സൗന്ദര്യ. കന്നഡക്കാരിയായ സൗന്ദര്യ 2003-ൽ വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്തു. 2003-ലാണ് സൗന്ദര്യ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രഘുവിനെ വിവാഹം ചെയ്തത്. ബന്ധുവും ബാല്യകാല സുഹൃത്തുമായിരുന്നു രഘു. അഭിനയ രംഗത്തോട് വിട പറഞ്ഞ സൗന്ദര്യ 2004-ൽ BJPയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയെങ്കിലും അതേ വർഷം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി യാത്ര ചെയ്യുമ്പോൾ ഹെലികോപ്റ്റർ തകർന്നാണ് സൗന്ദര്യ മരിച്ചത്. നക്ത ഖാൻ എന്നാണ് ഖുഷ്ബുവിന്റെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടിയാണ് ഖുഷ്ബു എന്ന പേര് സ്വീകരിച്ചത്. 5 വർഷം പ്രണയിച്ചതിനു ശേഷം 2000-ലായിരുന്നു ഖുഷ്ബുവിന്റെയും സുന്ദർസിയുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം പേരിനൊപ്പം ഭർത്താവിന്റെ പേരും ചേർത്ത് വയ്ക്കുകയായിരുന്നു ഖുഷ്ബു. 2 മക്കളാണ് ദമ്പതികൾക്കുള്ളത്. പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഒക്കെ ഖുഷ്ബു തന്റെ പ്രിയപ്പെട്ടവനെ കുറിച്ച് വാചാലയാകാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.